സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന അഴിമതിയും കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവും പശ്ചിമഘട്ട പ്രശ്നവും മുഖ്യ വിഷയവുമായി ഉയർത്തി അഖില കേരള കത്തോലിക്ക കോൺഗ്രസ് റാലി സംഘടിപ്പിക്കും. റാലിക്കും പൊതുസമ്മേളനത്തിന് മുന്നോടിയായി രണ്ട് മേഖലാ ജാഥകളും സംഘടിപ്പിക്കും. സീറോ മലബാർ സഭയിലെ മെത്രാപോലിത്തമാർ റാലിക്കും മേഖലാ ജാഥകൾക്കും നേതൃത്വം നൽകുമെന്ന് എകെസിസി ഭാരവാഹികൾ അറിയിച്ചു.
കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കുക, വർദ്ധിച്ചുവരുന്ന മതപീഡനങ്ങൾ അവസാനിപ്പിക്കുക, ഭരണതലത്തിലും ഉദ്യോഗതലത്തിലുമുള്ള അഴിമതിയും കെടുകാര്യസ്ഥതയും ഇല്ലാതാക്കുക, 1977 ജനുവരി 1-ന് മുമ്പുള്ള മുഴുവൻ കൈവശ ഭൂമിക്കും ഉപാധിരഹിത പട്ടയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കത്തോലിക്ക കോൺഗ്രസ് വിമോചനയാത്ര നടത്തുന്നത്. കത്തോലിക്ക കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു ജാഥ സംഘടിപ്പിക്കുന്നതെന്ന് ബിഷപ്പ് റമേജിയോസ് ഇഞ്ചനാനി പറഞ്ഞു.
കത്തോലിക്ക കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു മോചനയാത്ര നടത്തുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളതാണ്. ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന, ഏറെ പ്രത്യേകിച്ച് കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള പ്രവാസികളും അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ, ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ഉള്ള വലിയൊരു പരിശ്രമമാണ് ഈ മോചനയാത്ര.
മോചനയാത്ര തിരുവനന്തപുരത്ത് ബിഷപ്പ് മാത്യു അറയ്ക്കലും കാസർഗോഡ് ബന്തടുക്കയിൽ ആർച്ച് ബിഷപ്പ് ജോർജ് ഞരളക്കാട്ടും ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുന്ന ജാഥയ്ക്ക് ചങ്ങനാശ്ശേരി, കോട്ടയം, പാല, കാഞ്ഞിരപ്പള്ളി, ഇടുക്കി, കോതമംഗലം രൂപതകൾ സ്വീകരണം നൽകും. കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന ജാഥയ്ക്ക് തലശ്ശേരി, മാനന്തവാടി, താമരശ്ശേരി, പാലക്കാട്, തൃശൂർ, ഇരിങ്ങാലക്കുട രൂപതകളിലെ വിവിധ കേന്ദ്രങ്ങളിലും സ്വീകരണം നൽകും. എകെസിസിയുടെ മോചനയാത്ര 8-ന് അങ്കമാലിയിൽ സംഗമിക്കും. യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് 8-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് അങ്കമാലിയിൽ വിശ്വാസികൾ പങ്കെടുക്കുന്ന റാലിയും നടക്കും. റാലിക്ക് ശേഷം നടക്കുന്ന സംസ്ഥാന സമ്മേളനം സീറോ മലബാർ സഭാ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ സീറോ മലബാർ സഭാ സിനഡ് കത്തോലിക്ക കോൺഗ്രസ് ബിഷപ്പ് ഡെലിഗേറ്റ് റെമീജിയോസ് ഇഞ്ചനാനി മുഖ്യപ്രഭാഷണം നടത്തുമെന്നും കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു. റിപ്പോർട്ടർ, കൊച്ചി.